അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരട്ടച്ചുങ്ക പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഓഹരി വിപണിയിൽ വൻ ഇടിവ്. ട്രംപിന്റെ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ ഏതാണ്ട് 1600-ലധികം പോയിന്റാണ് ഒറ്റയടിക്ക് ഓഹരി വിപണിയിൽ ഇടിവ് ഉണ്ടായിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ വലിയൊരു പ്രത്യാഘാതമുണ്ടാക്കും എന്ന ആശങ്കയിലാണ് വ്യാപാര ലോകവും. കോവിഡ് കാലഘട്ടത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഇടിവ് ഓഹരി വിപണിയിൽ ഉണ്ടാകുന്നത്. എന്നാൽ donald trump പറയുന്നതാകട്ടെ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകും എന്നാണ്. ഒരു ശസ്ത്രക്രിയയുടെ ആവശ്യമുണ്ടായിരുന്നു എന്നും അത് പൂർത്തിയായി എന്നും ഇനിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഭംഗിയായി ഒരു പ്രശ്നങ്ങളുമില്ലാതെ നടക്കും എന്നുമാണ് trump പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് ഈ ഒരു ഇരട്ടച്ചുങ്കം ഏറ്റവും അധികം ബാധിക്കുന്ന രാജ്യങ്ങൾ ഏതാണ് എന്നുള്ളതായിരിക്കും. ചൈന തന്നെയാണ് ഏറ്റവും അധികം ഇത് ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യം. 34% ഇപ്പോൾ അധിക ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ trump 20% തീരുവ ഏർപ്പെടുത്തിയിരുന്നു. രണ്ടും കൂടി കൂട്ടുമ്പോൾ 54% തീരുവയാണ് ചൈനയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് അവർ ഒരുപക്ഷെ മറ്റു വിപണികൾ തേടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ചൈന പല കാര്യങ്ങളിലും അമേരിക്കയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന രീതിയാണ് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ തന്നെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ചൈന ഇതിൽ നിന്ന് കരകയറാൻ, അതല്ലെങ്കിൽ അമേരിക്കയെ ഏതെങ്കിലും രീതിയിൽ പാഠം പഠിപ്പിക്കാനായി എന്തെങ്കിലും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.